আছে, কত ধানে কত চাল হয়, দু ঘন্টার মধ্যে তোমাদেরকে যদি ভাগীরথীর গঙ্গায় না ফেলতে পারি, রাজনীতি থেকে সরে যাব, শক্তিপুর এলাকায় বসবাস করা বন্ধ করে দেবো। এখানে তোমরা হাতির পাঁচ পা দেখেছো, কিন্তু যদি ভেবে থাকো যে তিরিশ পার্সেন্ট লোক মুর্শিদাবাদ জেলায় আর আমরা সত্তর পার্সেন্ট, এখানে কামনগরে তোমরা বেশি আছো বলে কাজীপাড়ার মসজিদ ভাঙবে আর বাকি এলাকার মুসলমান ভাইরা হাত গুটিয়ে বসে থাকবে, এটা কোনোদিন হবে না। বিজেপিকে আমি হুঁশিয়ার করে দিয়ে বলছি, কোনোদিন হবে না।
നമസ്കാരം. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനെത്തിയ Trinamool M L A Humayun Kabir ഹിന്ദുക്കളെ രണ്ട് മണിക്കൂറിനുള്ളിൽ ഭഗീരഥി നദിയിൽ മുക്കിക്കൊല്ലുമെന്ന അല്ലെങ്കിൽ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിന്റെ വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടത്. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഭരത്പൂർ നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന എം എൽ എ ആണ് ഹുമയൂൺ കബീർ. അദ്ദേഹം All India Trinamool Congress party അംഗമാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ ഗുണ്ടായിസം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബംഗാളിൽ മൊത്തത്തിൽ ഒരു ഗുണ്ടാഭരണമാണെന്ന് ഈ അടുത്ത് പുറത്തു വന്ന വാർത്തകളിൽ നിന്നെല്ലാം വളരെ വ്യക്തമാണ്. സത്യം പറഞ്ഞാൽ മമതയുടെ തോന്നിവാസം എന്ന് തന്നെ വേണം പറയാൻ. അപ്പോൾ പിന്നെ ബാക്കി നേതാക്കൾ ഇതും പറയും ഇതിനപ്പുറവും പറയും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. മുൻ ക്രിക്കറ്റ് താരം യൂസഫ് പത്താന്റെ ലോക്സഭാ സീറ്റിലേക്ക് ബഹരംപൂരിൽ നിന്നുള്ള സ്ഥാനാർത്ഥിത്വത്തെ എതിർക്കുകയും അദ്ദേഹത്തെ പുറത്തുള്ളവൻ എന്ന് വിളിക്കുകയും ചെയ്തതോടെയാണ് ഹുമയൂൺ കബീർ ശ്രദ്ധയിൽപ്പെട്ടത്. ഇത് പാർട്ടിക്കുള്ളിൽ തർക്കത്തിന് ഇടയാക്കി. പാർട്ടി സ്ഥാനാർത്ഥിയെ മാറ്റിയില്ലെങ്കിൽ ബഹംപൂരിൽ നിന്ന് സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്ന് കബീർ പറഞ്ഞിരുന്നു. ഇതൊക്കെ വലിയ കോളിളക്കമുണ്ടാക്കിയിരുന്നു. ബംഗാളി സ്ത്രീകൾ അനുഭവിക്കുന്ന ദുരിതം വാക്കുകൊണ്ട് പറഞ്ഞാൽ തീരുന്നതല്ല. എന്നാൽ ഇതെല്ലാം ഒത്താശ ചെയ്തു കൊടുക്കുന്ന നേതാവാണ് അവിടെയുള്ളത്. അത് തന്നെ തൃണമൂൽ കോൺഗ്രസിന്റെയും അവിടെയുള്ള ജനങ്ങളുടെയും വലിയ പരാജയമാണ്. Web desk Tatwamayi News.